എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളത് ചിക്കൻ്റെ ഹേർട്ട് വെച്ചുള്ള ഒരു ഗ്രേവി ഉണ്ടാക്കുന്ന റെസിപ്പിയുമായിട്ടാണ്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള നല്ല പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാനും പറ്റുന്ന ഒരു ചിക്കൻ ഹേർട്ട് ഗ്രേവിയാണ് ഞാൻ ഇന്ന് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ ഇതിൽ ചിക്കൻ്റെ ഹേർട്ട് മാത്രമല്ല ലിവറും കൂടി ആഡ് ചെയ്തിട്ടുണ്ട്. എന്നാലും മെയിനായിട്ട് ചിക്കൻ ഹേർട്ടാണ് ഇതിൽ ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ എങ്ങനെയാണ് ഇത് ഉണ്ടാക്കിയെടുക്കുന്നത് നോക്കാം. അപ്പോൾ വീഡിയോ എല്ലാവരും കാണണം. കാണുന്ന സമയത്ത് ഇഷ്ടപ്പെടുകയാണെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. ഇതിങ്ങനെ ചിക്കൻ്റെ ഹേർട്ട് മാത്രമായിട്ട് വാങ്ങിക്കാൻ കിട്ടും. 450 ഗ്രാമിൻ്റെ ഒരു പാക്കാണ് ഞാൻ വാങ്ങിയിട്ടുള്ളത്. അപ്പോൾ ഇനി നടുകെ ഒന്ന് കീറിക്കൊടുത്തതൊന്ന് ക്ലീൻ ചെയ്തെടുക്കണം. അതിനുശേഷം നന്നായി കഴുകിയെടുത്ത് വെള്ളം ഒന്ന് വാരാൻ വെക്കണം. അതിനുശേഷം നമുക്കിത് കുക്ക് ചെയ്തെടുക്കാവുന്നതാണ്. കഴുകി വൃത്തിയാക്കി എടുത്തിട്ടുള്ള ചിക്കൻ ഹേർട്ട് ഒരു മൺചട്ടിയിലേക്ക് ഇട്ട് കൊടുക്കുന്നുണ്ട്. മൺചട്ടിയിലാണ് ഞാനിത് കുക്ക് ചെയ്തെടുക്കുന്നത്. ഇപ്പോൾ മുഴുവനായിട്ടും ചട്ടിയിലേക്ക് ഇട്ട് കൊടുത്തു. ഇനി അതിന് ശേഷം ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് ചേർത്ത് കൊടുക്കണം. പിന്നീട് ഒരു ടീസ്പൂണോളം മുളക് പൊടി, അര ടീസ്പൂണ് മഞ്ഞൾപ്പൊടി, ഒരു ടീസ്പൂൺ നിറച്ച് മല്ലിപ്പൊടി, അതുപോലെ തന്നെ കുറച്ച് കുരുമുളക്, ഒരു അര ടീസ്പൂണോളം കുരുമുളക്, ഒരു കാൽ ടീസ്പൂണോളം വലിയ ജീരകം പൊടിച്ചത്, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് ഓയിൽ, ഒരു ടീസ്പൂണ് ഓയിൽ. ഇത്രയും കാര്യങ്ങൾ ചേർത്തൊന്ന് നന്നായി മിക്സാക്കി എടുക്കണം. മസാലപ്പൊടികളും അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റൊക്കെ ഈ ചിക്കൻ ഹേർട്ടിലൊന്ന് പിടിച്ച് കിട്ടുന്നവരെ നന്നായിട്ടൊന്ന് ഇളക്കി യോജിപ്പിച്ചെടുക്കണം. അതിനുശേഷം അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള വലിയുള്ളി ചെറുതായി അരിഞ്ഞിട്ട് കൊടുക്കുന്നുണ്ട്. അതുപോലെ തന്നെ ഒരു തക്കാളി, അത്യാവശ്യം വലിപ്പമുള്ളൊരു തക്കാളിയും കൂടി ചേർക്കുന്നുണ്ട്. പിന്നെ കുറച്ച് കറിവേപ്പില, അതുപോലെ തന്നെ ഇത് വേവാൻ ആവശ്യമായ വെള്ളം, ഇത് അത്യാവശ്യം വേവുള്ളതാണ്, അപ്പോൾ വെള്ളം കുറച്ച് കൂടുതലായിട്ട് തന്നെ ഒഴിച്ചു കൊടുക്കുന്നുണ്ട്. അതിനുശേഷം വീണ്ടും നന്നായി ഒന്ന് ഇളക്കി കൊടുത്ത് വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. ഇതുവരെ ഞാൻ സ്റ്റൗ ഓണാക്കിയിട്ടില്ല. ഇനി ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞതിന് ശേഷമാണ് സ്റ്റൗ ഓണാക്കുന്നത്. ഫുൾ ഫ്ലെയിമിലിട്ട് ഒരു 3-4 മിനിറ്റ് ഇത് തിളക്കുന്നത് വരെ വേവിച്ചെടുക്കണം. ഫുൾ ഫ്ലെയിമിൽ തന്നെ വേവിച്ചെടുക്കണം. അതിന് ശേഷം ഫ്ലെയിം കുറച്ച് കൊടുക്കാവുന്നതാണ്. അപ്പോൾ ഇതൊന്ന് മൂടി വെച്ച് ഒരു 4 മിനിറ്റ് വേവിച്ചെടുക്കാം. ഒരു 3-4 മിനിറ്റ് കഴിഞ്ഞപ്പോൾ അത് നന്നായി തിളച്ച് വന്നിട്ടുണ്ട്. ഇനി ഫ്ലെയിം ഒന്ന് കുറച്ച് വെച്ച് കുറഞ്ഞ തീയിലിട്ട് സാവധാനം വേവിച്ചെടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ വീണ്ടും ഒന്ന് ഇളക്കി യോജിപ്പിച്ച് മൂടി വെച്ച് കൊടുക്കാം.
ഇപ്പോൾ ഒരു 15 മിനിറ്റൊക്കെ ആയിട്ടുണ്ട്. ഏകദേശം വെന്ത് വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ തിക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയിൽ ഒന്ന് രണ്ട് പ്രാവശ്യം ഞാൻ നന്നായി ഒന്ന് മൂടി തുറന്ന് ഇളക്കി കൊടുത്തിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ ഇത് പാകമായി റെഡിയായി വന്നിട്ടുണ്ട്. ഗ്രേവിയൊക്കെ നന്നായി തിക്കായിട്ടുണ്ട്. അതുപോലെ തന്നെ ലിവറൊക്കെ കുക്കായി വന്നിട്ടുണ്ട്. അപ്പോൾ ഇനി ഇതിലേക്ക് ഒന്ന് രണ്ട് കാര്യം കൂടി ചേർക്കാനുണ്ട്. കുറച്ച് ഒരു കൈപ്പിടി നിറയെ മല്ലിയില ചെറുതായി അരിഞ്ഞ് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അതിനുശേഷം ഒന്ന് നന്നായി ഇളക്കി കൊടുക്കണം. അതുപോലെ തന്നെ അവസാനമായിട്ട് കുറച്ച് പച്ച വെളിച്ചെണ്ണ കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഇങ്ങനെ അവസാനം പച്ച വെളിച്ചെണ്ണ ചേർത്തൊന്ന് ഇളക്കിയെടുത്താൽ നല്ലൊരു മണവും അതുപോലെ തന്നെ നല്ലൊരു ടേസ്റ്റൊക്കെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ചിക്കൻ heart gravy ഇവിടെ റെഡിയായി വന്നിട്ടുണ്ട്. വളരെ ഈസി ആയിട്ട് ഉണ്ടാക്കാൻ പറ്റും. അതുപോലെ തന്നെ നല്ല ടേസ്റ്റുമാണ്. ചപ്പാത്തിയുടെ കൂടെയും പൊറോട്ടയുടെ കൂടെയും അതുപോലെ തന്നെ സാധാ നമ്മുടെ ചോറിൻ്റെ കൂടെയൊക്കെ നല്ലൊരു കോമ്പിനേഷനായിട്ട് ഇത് കഴിക്കാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് കരുതുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനൊന്നും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത്. അപ്പോൾ വീണ്ടും നല്ല പുതിയ വീഡിയോ ആയിട്ട് കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. Thank you.